ഹായ്, ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കുറച്ച് ടോപ്സാണ്. നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള ടോപ്സാണ്. അത് നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കാൻ പോവുകയാണ്. വൺ ബൈ വൺ ആയി നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിലുള്ള ഒരു ടോപ്പാണ്. നല്ല ഷിഫോൺ മെറ്റീരിയൽ, നല്ല ഹൈ നെക്കൊക്കെ വന്നിട്ടുള്ള, നെക്കിലൊക്കെ സ്മോക്കിങ് കൊടുത്തിട്ടുള്ള, ബാക്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ ഫിനിഷിംഗ് ടോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു വി കട്ടാണ് വന്നിട്ടുള്ളത്. പുറകിലത്തെ കട്ടിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എഞ്ചിലൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്മോക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ലൈനിങ് അല്ല, പക്ഷേ ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല ഹെവി ഷിഫോണാണ് കേട്ടോ. ഹെവി ഷിഫോണിൽ വന്നിട്ടുള്ളതാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഫസ്റ്റ് കാണിച്ചത് ഒരു പിങ്ക് പീച്ച് ഡാർക്ക് കളറായിരുന്നു. ഇത് ലൈറ്റ് കളറാണ്. സെയിം പാറ്റേൺ തന്നെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ യെല്ലോ മിക്സാണ് വന്നിട്ടുള്ളത്. അതിലെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ original price thousand forty five ആണ്. നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത് seven nine five plus shipping ആണ് വരുന്നത്. Quality product, finishing item. Next വരുന്നത് റോംബർ ടൈപ്പ് വരുന്ന ഒരു ടോപ്പാണ്. ഒരു ഷോർട്ട് ടോപ്പാണ് വരുന്നത്. റോംബർ അറ്റാച്ച്ഡ് ആണ്, അത് നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ ടൈപ്പ് റോംബർ ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ട്വൻറ്റി നയൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി ത്രീ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഒറിജിനൽ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ ഫൈവ് ആണ്. നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കുന്നത് സിക്സ് നയൻ ഫൈവ്. ഇതിൽ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡ് പുറകുവശം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ്. ക്വാളിറ്റി ഐറ്റം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു ഫ്രീ സൈസ് ആയിട്ട് വരുന്നതാണ്. സ്മോൾ, മീഡിയം, ലാർജർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. പോട്ട് ക്വാളിറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള ലോങ് ആയി കിടക്കുന്ന ഒരു ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഏകദേശം ഫോർട്ടി ടു ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് ട്വൻറ്റി ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് ഒന്നും ആവശ്യമില്ല, അത്രയും നല്ല കട്ടിയുള്ള ക്ലോത്താണ്. നല്ല ഫൈൻ എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ക്ലോത്താണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. Offer price eight nine five only. ഇതിൽ രണ്ടേ രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ് സൂപ്പർ ഫിനിഷിംഗ് ആയിട്ടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി കൊടുക്കാം. നെക്സ്റ്റ് വന്നത് ലാർജർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടോപ്പായിട്ട് തന്നെയാണ്. ഇതും നേരത്തെ പറഞ്ഞ അതേ മെറ്റീരിയലാണ്, നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് തേർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വരുന്നത്. സ്ലീവ് ഒരു ഡ്രോപ്പ് ഷോൾഡർ മോഡലാണ്. ഇവിടെ നിന്ന് തേർട്ടീൻ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ടേ രണ്ട് ഷെയ്ഡേ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് സെവൻ ഫോർ ഫൈവ്, എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ലാർജ് സൈസ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ, ബ്ലാക്ക്. സൈഡിലൊക്കെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് ലാർജാണ്.
Seven four five plus shipping വരും. നെക്സ്റ്റ് വന്നതും സെയിം മെറ്റീരിയൽ വന്നിട്ടുള്ള ലൂസ് ഫിറ്റായി കിടക്കുന്ന മോഡലുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ വൺ സൈഡ് ട്വൻറ്റി ത്രീ വീതി വരുന്നുണ്ട്. ബസ്റ്റ് സൈസ് ട്വൻറ്റി ത്രീ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ത്രീ എക്സലോളം വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് എയ്റ്റീൻ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ബട്ടൺസൊക്കെ കൊടുത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുറകിലൊരു ഫ്ലാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെയും ഒറിജിനൽ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. Offer price eight nine five. ഇത് അതിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ്. ത്രീ എക്സൽ വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. ഇത് അതിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ ഷെയ്ഡ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേല പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. അടുത്ത വീഡിയോ കാണും വരെ ബൈ. Thanks for watching.